തിരുവനന്തപുരം കളിയിക്കാവിളയിൽ കോറിയുടമയായ ദീപുവിനെ കൊലപ്പെടുത്തിയ കേസിൽ ഇപ്പോൾ റിമാൻഡിലായ പ്രതി അമ്പിളി പോലീസിൽ പിടികൊടുത്തതിൽ തന്നെ ദുരൂഹതയുണ്ടെന്ന വിവരങ്ങൾ പുറത്തുവരികയാണ്. അതായത് പോലീസിന്റെ അന്വേഷണത്തെ വഴിതെറ്റിക്കാനും മറ്റ് പ്രതികൾക്ക് രക്ഷപ്പെടാനുമാണ് അമ്പിളി പോലീസിൽ പിടികൊടുത്തുന്ന വളരെ നിർണായകമായ വിവരങ്ങൾ ഇപ്പോൾ പുറത്തുവരികയാണ്. അമ്പിളി തന്നെ തനിക്കെതിരെ മനഃപൂർവ്വം തെളിവുകൾ സൃഷ്ടിക്കുകയായിരുന്നു എന്നാണ് പോലീസ് പറയുന്നത്. തെളിവുകൾ അവശേഷിപ്പിക്കാതെ രക്ഷപ്പെടാൻ സാധ്യതയുണ്ടായിരുന്ന ഈ കേസിൽ ഇത്രയും തെളിവുകൾ സ്വയം നൽകി അമ്പിളി എന്തിനാണ് പിടി നൽകിയത് എന്നതാണ് പോലീസ് ഇപ്പോൾ സംശയിക്കുന്നത്. അതേസമയം ദീപുവിനെ കൊലപ്പെടുത്താൻ പ്രതി അമ്പിളി ഉപയോഗിച്ച സർജിക്കൽ ബ്ലൈഡും ഗ്ലൗസും നൽകിയ സുനിൽ കുമാർ ഇപ്പോൾ ഒളിവിലെന്ന വിവരങ്ങളാണ് പുറത്തുവരുന്നത്. അതായത് എന്തുകൊണ്ടാണ് ഈ കേസിൽ സുനിൽ ഇപ്പോൾ ഒളിവിൽ പോയത്? നിലവിൽ സുനിലിനെ കണ്ടെത്താൻ തന്നെ പ്രത്യേക അന്വേഷണ സംഘം കേരളത്തിലും തമിഴ്നാട്ടിലുമടക്കം വ്യാപകമായ തിരച്ചിൽ തുടരുന്നു എന്ന വിവരങ്ങളും പുറത്തുവരികയാണ്. മാത്രമല്ല, അന്വേഷണത്തിന്റെ ഭാഗമായി സുനിൽകുമാറുമായി അടുത്ത ബന്ധമുള്ള മൂന്ന് പേരെ ഇപ്പോൾ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. സുനിൽകുമാറിന്റെ സ്ഥാപനത്തിലെ ജീവനക്കാരനായ പ്രദീപ് ചന്ദ്രൻ, സുനിൽകുമാർ പാർട്ട്ണറായ സർജിക്കൽ സ്ഥാപനത്തിന്റെ ഉടമ, പാറശാല മഹാദേവ ക്ഷേത്രത്തിന് സമീപത്തെ സർവീസ് സെന്റർ ഉടമ എന്നീ മൂന്ന് പേരെയാണ് ഇപ്പോൾ ചോദ്യം ചെയ്യാനായി കസ്റ്റഡിയിലെടുത്തിരിക്കുന്നത്. മാത്രമല്ല, കൃത്യം നടത്തുന്നതിന് സർജിക്കൽ ഗ്ലൗസ്, ബ്ലൈഡ്, വസ്ത്രങ്ങൾ എന്നിവ നൽകിയത് സർജിക്കൽ സ്ഥാപനത്തിന്റെ പാർട്ട്ണറായ സുനിൽകുമാറാണ്. ഈ സംഭവത്തിൽ സുനിൽകുമാറിന് വ്യക്തമായ ബന്ധമുണ്ട് എന്ന് തെളിയിക്കുന്നതാണ് ഈ കാര്യങ്ങളൊക്കെ തന്നെ. സുനിൽകുമാറിന് കേരളത്തിലും തമിഴ്നാട്ടിലുമടക്കം നിരവധി ബന്ധങ്ങളുണ്ട്. അമ്പിളി പിടിയിലായതിന് തൊട്ടു പിന്നാലെ ഇയാൾ മൊബൈൽ ഫോൺ ഉപേക്ഷിച്ച്, അതായത് മൊബൈൽ ഫോൺ വീട്ടിൽ ഉപേക്ഷിച്ച് രക്ഷപ്പെട്ടു എന്ന വിവരങ്ങളാണ് പുറത്തു വരുന്നത്. അതേസമയം അമ്പിളി പോലീസിൽ പിടികൊടുത്തതിൽ ദുരൂഹത തുടരുന്നതിന്റെ വ്യക്തമായ മറ്റൊരു കാരണം പറയുന്നത്, ദീപുവിന്റെ കൊലപാതകത്തിന് ശേഷം കാറിന്റെ ബോണറ്റ് തുറന്നു വെച്ച് ഇൻഡിക്കേറ്റർ ഓണാക്കിയ നിലയിലായിരുന്നു. അതായത് എഞ്ചിൻ ഓഫായിരുന്നെങ്കിൽ ഒരു പക്ഷേ ഈ കൊലപാതക വിവരം പുറത്തറിയാൻ വൈകുമായിരുന്നു. ഈ സമയത്തിനുള്ളിൽ പ്രതിക്ക് സുരക്ഷിത സ്ഥാനത്തേക്ക് രക്ഷപ്പെടാൻ സമയം ലഭിക്കുമെന്നിരിക്കെ കാർ ഓഫ് ചെയ്യാത്തത് കൊലപാതക വിവരം ഉടൻ പുറത്തറിയാൻ വേണ്ടിയെന്നാണ് പോലീസ് പറയുന്നത്. അത് മാത്രമല്ല, അമ്പിളി സംഭവ ദിവസം ഫോൺ ഉപയോഗിച്ചിരുന്നില്ല. എന്നാൽ സംഭവ ദിവസം ദീപുവിനെ ബന്ധപ്പെട്ട് എങ്ങനെ കളിയിക്കവിളയിലെത്തി ഒപ്പം കൂടി എന്നതിന് ഉത്തരമില്ല. സംഭവത്തിലെ ദുരൂഹത ഇതിൽ തുടരുകയാണ്. സ്വന്തം ഫോൺ സ്വിച്ച് ഓഫ് ആണെന്ന് വരുത്തി സമീപത്തുള്ള കടയിലെ ജീവനക്കാരന്റെ ഫോൺ വാങ്ങി വിളിച്ചത് സ്ഥാപനത്തിലെ സി സി ടി വിയിൽ മുഖം പതിയാനുള്ള ബോധപൂർവമായ ശ്രമത്തിന്റെ ഭാഗമെന്നും പോലീസ് സംശയിക്കുന്നു. കൃത്യത്തിന് പിന്നാലെ ഒരു കിലോമീറ്റർ അകലെ പടന്താലുമൂട് ചന്തയ്ക്ക് സമീപത്തെ മെഡിക്കൽ സ്റ്റോറിലെത്തി യാത്ര ചെയ്യാൻ വാടകയ്ക്ക് കാർ ലഭിക്കുമോ എന്ന് അമ്പിളി അന്വേഷിച്ചിരുന്നതായി പോലീസിന് വിവരം ലഭിച്ചു. തിരുവനന്തപുരത്തേക്കും തമിഴ്നാട്ടിലേക്കും പോകാൻ രാത്രിയിലും ഒട്ടേറെ ബസ് സർവീസുള്ള ഈ മേഖലയിൽ എന്തിനാണ് അമ്പിളി കാർ അന്വേഷിച്ചത് എന്നതും ദുരൂഹമാണ്. അതേസമയം ഈ കേസിൽ മറ്റൊരാൾ കൂടി അറസ്റ്റിലായ വിവരങ്ങൾ പുറത്തുവരികയാണ്. അതായത് കൃത്യം ചെയ്യാനായി അമ്പിളി സർജിക്കൽ ബ്ലൈഡ് വാങ്ങിയ കടയുടെ ഉടമ സുനിലിന്റെ സുഹൃത്തായ പ്രദീപ് ചന്ദ്രനെയാണ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്.
ഒളിവിലുള്ള സുനിലിനെ കണ്ടെത്താനും പോലീസ് അന്വേഷണം ഊർജിതമാക്കി. ലൈസൻസ് ഇല്ലാതെ പ്രവർത്തിച്ച സുനിലിന്റെ സ്ഥാപനത്തിനെതിരെ ഡ്രഗ്സ് കൺട്രോളർ വിഭാഗം കേസെടുത്തിരിക്കുകയാണ്. സർജിക്കൽ ബ്ലേഡ് ഉപയോഗിച്ചാണ് ഈ കൃത്യം നടത്തിയതെന്ന് പോലീസ് പറയുന്നു. ഇതേ തുടർന്നാണ് ഡ്രഗ്സ് കൺട്രോൾ വിഭാഗം പരിശോധന നടത്തിയത്. പാറശാലയ്ക്ക് പുറമെ നെയ്യാറ്റിൻകരയിലും ഇവരുടെ സ്ഥാപനം ലൈസൻസ് ഇല്ലാതെ പ്രവർത്തിച്ചിരുന്നുവെന്നും ഇരു സ്ഥാപനങ്ങൾക്കെതിരെ കേസും എടുത്തിട്ടുണ്ട്. സ്ഥാപനത്തിന്റെ പ്രവർത്തനമടക്കം നിർത്തിവെച്ചിരിക്കുകയാണ്. മെഡിക്കൽ ഉപകരണങ്ങൾ അനധികൃതമായി വിൽപ്പന നടത്തിയതിനാണ് കേസെടുത്തിരിക്കുന്നതും. പ്രദീപ് ചന്ദ്രനെ ഇക്കഴിഞ്ഞ ദിവസം വ്യാഴാഴ്ച വൈകിട്ട് തമിഴ്നാട് പോലീസിന്റെ നിർദ്ദേശപ്രകാരം നെയ്യാറ്റിൻകര പോലീസ് പിടികൂടി പ്രത്യേക അന്വേഷണ സംഘത്തിന് കൈമാറുകയായിരുന്നു. നെയ്യാറ്റിൻകരയിലെ സ്ഥാപനത്തിൽ നടന്ന മദ്യപാനത്തിനിടെയാണ് അമ്പിളി കൊലപാതകം നടത്താനുള്ള ഗൂഢാലോചന നടത്തിയതെന്നും അന്വേഷണ സംഘം ഇപ്പോൾ കണ്ടെത്തിയ വിവരങ്ങളിൽ പുറത്തുവരുന്നു. ഈ സമയത്ത് പ്രദീപ് ചന്ദ്രനും തന്നോടൊപ്പം ഉണ്ടായിരുന്നു എന്നാണ് അമ്പിളി പോലീസിനോട് മൊഴി നൽകിയത്. കൃത്യത്തിന് പിന്നാലെ സുനിൽകുമാറിന്റെ വാഹനത്തിൽ തന്നെ അമ്പിളി ഈ പ്രദേശത്ത് എത്തിയപ്പോൾ പ്രദീപ് ചന്ദ്രനും കൂടെ ഉണ്ടായിരുന്നതായിട്ടാണ് പോലീസ് സംശയിക്കുന്നത്. സുനിൽകുമാർ പാട്നായ സർജിക്കൽ സ്ഥാപനത്തിന്റെ ഉടമയാണ് വെള്ളിയാഴ്ച ഉച്ചയോടുകൂടി പ്രത്യേക അന്വേഷണ സംഘം പാറശാല സ്ഥാപനത്തിലെത്തി പിടികൂടിയെന്നാണ് വിവരങ്ങൾ. തൊട്ടു പിന്നാലെ മറ്റൊരു സംഘം പാറശാല മഹാദേവർ ക്ഷേത്രത്തിന് സമീപത്തെ സർവീസ് സെന്റർ ഉടമയും പിടികൂടി അന്വേഷണ സംഘത്തിലെ ക്യാമ്പിലേക്ക് മാറ്റിയെന്ന വിവരങ്ങളാണ് പുറത്തുവരുന്നത്. അതേസമയം സുനിൽകുമാർ ഇപ്പോഴും ഒളിവിലാണ്. സുനിൽകുമാറിനെ കണ്ടെത്തുന്നതിലേക്കായി പത്തനംതിട്ട കേന്ദ്രീകരിച്ചും അന്വേഷണം നടക്കുന്നതായിട്ടാണ് പോലീസ് അറിയിക്കുന്നത്. News desk Karma News.